കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃപാസന മാതാവ് അനേകായിരങ്ങൾക്ക് നൽകിയ സാക്ഷ്യങ്ങളിൽ ചിലവ് മാത്രമാണ് ഞാനിവിടെ വായിക്കുന്നത്. നമുക്ക് ആദ്യത്തെ സാക്ഷ്യം നോക്കാം. Abina Unni, Pulikkal house, Mullassery P O, Thrissur. പതിനേഴ് വർഷമായി സന്താന ഭാഗ്യം ഇല്ല. ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ച അത്ഭുതം. എൻ്റെ വിവാഹം കഴിഞ്ഞ് പതിനേഴ് വർഷമായിട്ടും കുട്ടികൾ ഇല്ലായിരുന്നു. പലവിധ ചികിത്സകൾ ചെയ്തെങ്കിലും ഫലമില്ലായിരുന്നു. അവർ I V F suggest ചെയ്തു. ഞങ്ങൾ അതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ചവസ്തുക്കൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഞാൻ ഗർഭിണിയാവുകയും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. പതിനേഴ് വർഷമായിട്ട് സന്താന ഭാഗ്യമില്ലാത്ത ഒരു കുടുംബത്തെ മാതാവ് അനുഗ്രഹിച്ച സാക്ഷ്യമാണ് നമ്മൾ ഇവിടെ കേട്ടത്. എത്ര വലിയ ഒരു അത്ഭുതമാണ് കൃപാസന മാതാവ് അബിന ഉണ്ണിക്ക് ചെയ്തത്. മറ്റൊരു സാക്ഷ്യം പൊന്നി, വലിയ വീട്ടിൽ, ആലപ്പാട്, കൊല്ലം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: എനിക്ക് പറയാനുള്ളത് ഈ മണ്ണിലെത്തിയാൽ മാതാവ് നമ്മുടെ പിറകെ വരും എന്നതിൽ ഒരു സംശയമില്ല. ഒരു കടയിൽ സെയിൽസ് സ്റ്റാഫായി ജോലി ചെയ്തിരുന്ന ഞാൻ ഒരു ഫ്രണ്ട് വഴി വിദേശത്തേക്ക് ഒരു ഓഫർ ഉണ്ടെന്നറിയുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് ആ വിദേശ ജോലി ലഭിച്ചില്ല. ജോലി ശരിയാകുമെന്ന് കരുതി ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ എൻ്റെ മാതാവ് എൻ്റെ വീട്ടിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എന്നെ അറിഞ്ഞു സഹായിച്ചു. ഞാൻ മാതാവിനോട് എന്നെ ഒരു സാക്ഷി ആക്കണമേ എന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വിദേശത്ത് ജോലിക്കുള്ള യോഗ്യതയോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത എനിക്ക് മാതാവ് ഒരു പുതിയ ജോലി വിദേശത്ത് ശരിയാക്കി തരികയും പോകുന്നതിനുള്ള ടിക്കറ്റ് കൺഫേം ആക്കുകയും ചെയ്തു. മാതാവിൻ്റെ അത്ഭുതകരമായ ഒരു ഇടപെടലാണ് ഈ മകൾക്ക് ചെയ്തത്. വിദേശത്തേക്ക് ജോലിക്ക് പോകാനുള്ള യോഗ്യത വിദ്യാഭ്യാസമോ ഇല്ലാത്ത ആ മകളെ, ആ മകളുടെ ആഗ്രഹം വിദേശത്ത് ജോലിക്ക് പോകണമെന്നായിരുന്നു. കാരണം വീട്ടിലെ സാമ്പത്തികം അത്രമാത്രം ആ മകളെ കഷ്ടപ്പെടുത്തിയിരുന്നു. ഉള്ള ജോലിയും കളഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാതാവ് ആ മകൾക്ക് വിദേശത്ത് നല്ലൊരു ജോലി നൽകി അനുഗ്രഹിച്ചത്. മറ്റൊരു സാക്ഷ്യം ഡോക്ടർ സീതൾ മാവേലിക്കരയുടേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെ: എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് കൃപാസന മാതാവിനെ ഏൽപ്പിച്ചു. പിന്നെ എൻ്റെ ജീവിതത്തിൽ നടന്നത്, സൗദിയിൽ ഡോക്ടറായി വർക്ക് ചെയ്യുന്ന എൻ്റെ ഭർത്താവിനെ അവിടെ തുടർന്ന് ജോലി ചെയ്യുവാൻ സൗദി ലൈസൻസ് എക്സാം പാസ്സാകണമെന്ന ഒരു പുതിയ നിയമം വരികയും ഭർത്താവ് അത് രജിസ്റ്റർ ചെയ്യുകയും പണം അടയ്ക്കുകയും ചെയ്തു. ആദ്യ രണ്ട് തവണയും എക്സാം പാസ്സായില്ല.
എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്നെ കൃപാസനത്തിൽ കൂട്ടിക്കൊണ്ടുവന്ന് കൃപാസനം മാതാവിനെ ഏൽപ്പിച്ചു. ഞാൻ ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ വെഞ്ചരിച്ച കാശുരൂപം പ്രാർത്ഥിച്ചു തന്നു. കാശുരൂപവുമായി വിശ്വാസത്തോടെ എക്സാം എഴുതിയതിൻ്റെ ഫലമായി എക്സാം പാസ്സാകാൻ സാധിച്ചു. ഉടമ്പടിയിലൂടെ ഞങ്ങൾ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും ആഴപ്പെട്ടു എന്ന അത്ഭുതകരമായൊരു സാക്ഷ്യമാണ് ഡോക്ടർ ശ്രീധരൻ്റേത്. മറ്റൊരു സാക്ഷ്യം ലിസി, നോർത്ത് പറവൂർ. ഉടമ്പടിയുടെ ഹെഡിങ് ഇങ്ങനെ: ഇപ്പോൾ നിന്ന് തിരിയാൻ പറ്റാത്ത അത്ര ജോലിയുണ്ട്, അവിടുന്നും ഇവിടുന്നുമൊക്കെ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? കുവൈറ്റിൽ നേഴ്സ് ആയി ജോലി ചെയ്യുന്ന ഞാൻ നാട്ടിൽ വന്നപ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ പതിമൂന്നാമത്തെ ദിവസം വീട്ടിൽ ബാങ്കുകാർ വന്നിട്ട് ലോൺ എടുത്ത് രണ്ട് മൂന്ന് ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ട്, അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ പരിശുദ്ധ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം കുവൈറ്റിലുണ്ടായിരുന്ന ഒരു മാഡം എൻ്റെ അക്കൗണ്ടിലേക്ക് നൂറ്റി അമ്പത് ദിനാർ അയച്ചു തന്നു. ഞാൻ അവരോട് ഇക്കാര്യം പറയുകയോ പണം ചോദിക്കുകയോ ചെയ്തിരുന്നില്ല. ബാങ്കിൽ പൈസ അടയ്ക്കാൻ സാധിച്ചു. കൂടാതെ ഇലക്ട്രീഷ്യനായ എൻ്റെ ഭർത്താവിന് ജോലി ഒന്നും ഇല്ലാതെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി നിന്ന് തിരിയാൻ പറ്റാത്ത അത്ര ജോലി ലഭിക്കാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. മറ്റൊരു സാക്ഷ്യം ഷിബു തിരുവല്ല. നൂറ്റി മുപ്പത്താറ് കിലോ വെയിറ്റുള്ള എനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച രോഗസൗഖ്യം. എനിക്ക് നൂറ്റി മുപ്പത്താറ് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. മുട്ടുവേദന മൂലം നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കാലിൽ എട്ട് വർഷമായി വെരിക്കോസ് വെയിനിൻ്റെ ശക്തമായ വേദന മൂലം ക്ലേശിക്കുകയായിരുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത്ഭുതകരമായ രോഗസൗഖ്യം ലഭിക്കുകയും വർഷങ്ങളായ നടുവേദനയും പൂർണ്ണമായും മാറിക്കിട്ടി. കൂടാതെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മുട്ടുവേദന പൂർണ്ണമായി മാറിക്കിട്ടി എന്നുള്ള ശക്തമായ ഒരു സാക്ഷ്യമാണ് ഷിബു തിരുവല്ലയുടേത്. കൃപാസന മാതാവ് ഇപ്പോഴും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഉടമ്പടി നിയോഗന്മേൽ നമ്മൾ വിശ്വസ്തയോടെ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളും അമ്മ നിവർത്തി തരുന്ന ഒരു കനിവുള്ള അമ്മയാണ്. ആ അമ്മയുടെ നിരവധി അത്ഭുതങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. നമുക്ക് കൃപാസന മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. അമ്മ നമ്മുടെ നിയോഗങ്ങളെല്ലാം നടത്തി തരും. മറ്റൊരു സാക്ഷ്യങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.